പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹവേദിയിൽ വെച്ച് അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അരങ്ങേറിയതിനെ തുടർന്ന് ധർമ്മന്റെ വിവാഹം വീണ്ടും മുടങ്ങുന്ന അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇനിയും ഈ വിവാഹം മുടങ്ങിയാൽ എന്താകും ധർമ്മന്റെ അവസ്ഥ എന്ന് അറിയാവുന്ന ബാലൻ ഇതോടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. മാത്രവുമല്ല, ഈ പറയുന്നതെല്ലാം വെറും കള്ളത്തരമാണ് എന്ന് ബാലൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് തെളിയിച്ചതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് വില്ലന്മാർ. ഇതോടെ ധർമ്മന്റെ കാര്യത്തിൽ സംശയം വെറുതെ കൊണ്ടുവന്നത് തെറ്റായി പോയി എന്ന് സമ്മതിക്കുന്നതിന് അവരും തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. ഒടുവിൽ ധർമ്മൻ വിവാഹം കഴിക്കുകയാണ്. താലി കെട്ടിയതിനെ തുടർന്ന് ധർമ്മൻ വളരെയധികം സന്തോഷിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം ഗോമതിയാകട്ടെ ബാലനെ ചെന്ന് കാണുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ബാലൻ ഉറച്ചു നിന്നതാണ് ഈ വിവാഹം നടക്കാൻ കാരണമായത് എന്ന് അവൾ അറിയിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.